നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ ഭിക്ഷ എടുത്ത് പ്രതിഷേധിച്ച mariyakutty bjp അംഗത്വം സ്വീകരിച്ചു. വികസിത കേരളം കൺവെൻഷന്റെ ഭാഗമായി തൊടുപുഴയിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ വേദിയിലെത്തിയ mariyakutty യെ bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനാൽ ജീവിക്കാനാകുന്നില്ലെന്ന് പറഞ്ഞ് മൺചട്ടിയും പ്ലക്കാർഡുകളുമായി അടിമാലി ടൗണിൽ mariyakutty നടത്തിയ പ്രതിഷേധം വലിയ തോതിലുള്ള ചർച്ചകൾക്ക് കാരണമായിരുന്നു. പെൻഷൻ മുടക്കിയത് സർക്കാരാണെന്നായിരുന്നു mariyakutty യുടെ വിമർശനം. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഇവർ ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. ക്ഷേമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ കെ പി സി സി mariyakutty ക്ക് വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടിന്റെ താക്കോൽ അന്നത്തെ കെ പി സി സി അധ്യക്ഷനായിരുന്ന കെ സുധാകരൻ നേരിട്ടെത്തിയാണ് കൈമാറിയത്. എന്നാൽ കോൺഗ്രസ് വേദികളിലും mariyakutty സജീവമായിരുന്നില്ല. വീട് വെച്ചു നൽകിയതല്ലാതെ കോൺഗ്രസ് നേതാക്കൾ തിരിഞ്ഞു നോക്കിയില്ലെന്നായിരുന്നു bjp അംഗത്വം സ്വീകരിച്ച ശേഷം mariyakutty യുടെ പ്രതികരണം. കോൺഗ്രസ് നേതാക്കളുടെ കയ്യിൽ നിന്ന് പണമെടുത്തല്ല വീട് വെച്ചു നൽകിയത്. സി പി ഐ എം പലതവണ തന്നെ കൊല്ലാൻ നോക്കിയതായും mariyakutty ആരോപിച്ചു. കോൺഗ്രസിനുവേണ്ടി വാദിച്ചപ്പോഴാണ് തന്നെ കൊല്ലാൻ നോക്കിയത്. സുരേഷ് ഗോപി ഇപ്പോഴും തനിക്ക് പെൻഷൻ പണം നൽകുന്നുണ്ട്. കോവിഡ് സമയത്ത് നരേന്ദ്രമോദി നൽകിയ പണം വാങ്ങിയാണ് അരി വാങ്ങിച്ചതെന്നും mariyakutty കൂട്ടിച്ചേർത്തു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.